കൊച്ചി ധനുഷ്‌കൊടി ദേശീയപാതയിൽ ദേവികുളത്ത് ഇടിഞ്ഞ മണ്ണ് നീക്കാൻ നടപടിയില്ല. ശക്തമായ മഴയിൽ മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങിയതോടെ റോഡിലൂടെ വാഹനത്തിന് കഷ്ടിച്ച് മാത്രമാണ് കടന്നുപോകാൻ കഴിയുന്നത്. റോഡിന് താഴ്വശത്തുള്ള നിരവധി കുടുംബങ്ങളാണ് അപകട ഭീതിയോടെ കഴിയുന്നത്. മണ്ണിടിച്ചിൽ ഉണ്ടായ പ്രദേശത്തിന് സമീപമായി എൽ പി സ്കൂളും പ്രവർത്തിക്കുന്നുണ്ട്.
ശക്തമായ മഴയിലാണ് കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ ദേവികുളത്ത് മൺതിട്ടയിടിഞ്ഞ് റോഡിലേക്ക് വലിയ രീതിയിൽ മൺകൂന ഒലിച്ചിറങ്ങിയത്. ആദ്യം കുറച്ചു ഭാഗത്ത് മാത്രമായിരുന്നു മണ്ണുണ്ടായിരുന്നത്. എന്നാൽ ഇതിനുശേഷം പെയ്ത ശക്തമായ മഴയിൽ മണ്ണ് കൂടുതൽ റോഡിലേക്ക് ഒലിച്ചെത്തി. ഇതോടെ ഇപ്പോൾ ഒരു വാഹനത്തിന് മാത്രം കഷ്ടിച്ച് കടന്നുപോകാൻ കഴിയുന്ന അവസ്ഥയാണ്. ഇതിന് താഴ്ഭാഗത്തായി നിരവധി വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. അടിയന്തരമായി മണ്ണ് നീക്കം ചെയ്തില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ മഴ തുടർന്നാൽ റോഡിൽ നിന്നും മണ്ണ് വീടുകൾക്ക് മുകളിലേക്ക് പതിക്കും. മണ്ണ് നീക്കുന്നതിന് നടപടി ആവശ്യപ്പെട്ട് നിരവധി തവണ നാട്ടുകാർ പരാതി നൽകിയെങ്കിലും ദേശീയപാത അധികൃതർ ഇത് കണ്ട ഭാവമില്ല.
ഇവിടെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന മണ്ണ് ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതുവരെ അതിനൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പിന്നെയും ഇനിയിപ്പം മണ്ണ് ഇനിയും മഴ പെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ മണ്ണ് മുഴുവനും ആ വീടുകളുടെ മേളിലോട്ട് വന്ന് വീഴും. ആൾക്കാർ പറയുമ്പം പറയുമ്പോൾ ആൾക്കാർ വന്നേച്ചും പറയും, അവിടുന്ന് ഓഫീസിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് പറയും, ഇങ്ങനെ മാ നിങ്ങൾ മാറി താമസിക്കാൻ പറയും. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ മാറി താമസിക്കാനൊന്നും പറ്റത്തില്ല. അതിനുള്ള ഒരു വഴി ഞങ്ങൾക്കില്ല. ഇനി ഇതിങ്ങനെ വെക്കുവാണെങ്കിൽ ഞങ്ങൾ ഇനി ഇതിന്റെ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു.
നിലവിൽ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്തതിനാൽ വലിയ അപകട സാധ്യതയും പ്രദേശത്ത് നിലനിൽക്കുന്നു. News bureau, Adimali.